ക്രെഡിറ്റ് കാർഡുകളുടെയൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഓരോ മാസവും പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഇപ്പോൾ I C I C ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിലും അതുപോലെ തന്നെ എസ് ബി ഐ കാർഡ്സിൻ്റെ കാർഡിലൊക്കെ മാറ്റങ്ങൾ വന്നിരുന്നു. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡുകളുടെ കാര്യത്തിലാണ്. ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഈ വരുന്ന ഡിസംബർ ഇരുപത് മുതൽ കുറേയധികം മാറ്റങ്ങൾ വരികയാണ്. അവ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യത്തെ ചേഞ്ച് വരുന്നത് പലിശയിലാണ്. ഇപ്പോൾ നിലവിലെ ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡുകളുടെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ആണ്. ഇത് ഡിസംബർ ഇരുപത് മുതൽ three point seven five percentage ആയി ഉയരും. ആക്സിസ് ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ഈ വേരിയന്റ് കാർഡ് ഒഴികെയുള്ള മറ്റെല്ലാ റീറ്റെയിൽ കാർഡുകൾക്കും പുതിയ ചേഞ്ച് ആപ്ലിക്കബിൾ ആണ്. ഇനി ഏതൊക്കെ കേസിലാണ് നമുക്ക് ഈ ഒരു ഫൈനാൻസ് ചാർജ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്? നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ട് ഡ്യൂ എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യാതിരിക്കുക, അതായത് മിനിമം എമൗണ്ട് ഡ്യൂ മാത്രം അടച്ച് മുന്നോട്ട് പോവുക, അതുപോലെ തന്നെ ഡ്യൂ ഡേറ്റിന് മുൻപ് നമ്മൾ എമൗണ്ട് റീപേ ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്യുക, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ആണ് നമ്മൾ പലിശ നൽകേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഡിസംബർ ഇരുപത് മുതൽ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ഉയരും, three point seven five percentage ആയി മാറുമെന്ന് ഓർക്കുക. പിന്നെ വരുന്ന മാറ്റം standing instruction failure, N A C H payment failure, auto debit reversal, cheque return, അതുപോലെ തന്നെ ഡിസോണർ ഫീസിലാണ്. നിലവിലെ റേറ്റ് എന്ന് പറയുന്നത് ടു പെർസെൻറ്റേജ് മിനിമം നാനൂറ്റി അമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ഈടാക്കുന്നത്. മാക്സിമം ക്യാപ്പ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി വരെയാണ് ഈടാക്കുന്നത്. എന്നാൽ ഡിസംബർ ഇരുപത് മുതൽ ഈ നാനൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി എന്നുള്ളത് അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആയിട്ട് മാറും. അതായത് മിനിമം എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആയിട്ട് മാറും. ടു പെർസെൻറ്റേജ്. പിന്നെ ക്യാപ്പ് എന്ന് പറയുന്നത് ഒഴിവാക്കും. ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്ന ക്യാപ്പ് ഇല്ലാതാകും. സോ ടു പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എത്ര രൂപ വരെ വേണമെങ്കിലും പോകാം. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടാകാതെ നോക്കുക. സാധാരണയായിട്ട് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷനും അങ്ങനെയുള്ള ഓട്ടോ ഡെബിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത ശേഷം നമ്മുടെ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഫെയിൽ ആകുന്നത്, ഇല്ലെങ്കിൽ സിഗ്നേച്ചർ മിസ്മാച്ച്, ഇല്ലാന്നുണ്ടെങ്കിൽ അക്കൗണ്ട് നമ്മൾ ക്ലോസ് ചെയ്തു, പക്ഷേ നമ്മൾ ഈ ഓട്ടോ ഡെബിറ്റ് ഫെസിലിറ്റിയൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് വിട്ടുപോയി, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് ഓട്ടോ ഡെബിറ്റ് ഫെയിലിയറും അതുപോലെ തന്നെ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ ഫെയിലിയറൊക്കെ സംഭവിക്കുന്നത്. സോ ഇങ്ങനെ സംഭവിക്കാതെ നോക്കുക. സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ ഉയർന്ന ചാർജ് തന്നെ ഡിസംബർ ഇരുപത് മുതൽ നൽകേണ്ടതായിട്ട് വരും. ആക്സിസ് ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ഈ വേരിയന്റ് കാർഡുകൾ ഒഴികെ മറ്റെല്ലാ റീറ്റെയിൽ കാർഡുകൾക്കും പുതിയ ചേഞ്ച് ആപ്ലിക്കബിൾ ആണ്. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം ക്യാഷ് പേയ്മെന്റ് ഫീസിലാണ്. നമുക്കറിയാം ആക്സിസ് ബാങ്കിൻ്റെ ബ്രാഞ്ചുകൾ വഴി നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബില്ല് പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു ദിവസം നമുക്ക് മാക്സിമം അൻപതിനായിരം രൂപ വരെയാണ് ഈ രീതിയിൽ ക്യാഷ് പേയ്മെന്റ് വിയ നമുക്ക് ബില്ല് പേ ചെയ്യാനായിട്ട് സാധിക്കുക. അതിൻ്റെ ചാർജിലൊരു മാറ്റം വരുന്നുണ്ട്. നിലവിലെ ചാർജ് എന്ന് പറയുന്നത് നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. അത് ഡിസംബർ ഇരുപത് മുതൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആയിട്ട് ഉയരും. സോ ബ്രാഞ്ച് വഴിയൊന്നും ക്യാഷ് അടക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. മാക്സിമം ഡിജിറ്റലി തന്നെ ക്രെഡിറ്റ് കാർഡ് ബില്ലൊക്കെ പേ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഉയർന്ന ചാർജ് നൽകേണ്ടതായിട്ട് വരും. ഈ മാറ്റവും ഈ കാണുന്ന വേരിയന്റ് കാർഡുകൾ ഒഴികെ മറ്റെല്ലാ ആക്സിസ് ബാങ്കിന്റെ റീറ്റെയിൽ കാർഡുകൾക്കും ആപ്ലിക്കബിൾ ആണ്. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം ലേറ്റ് പേയ്മെന്റ് ചാർജിന്റെ കാര്യത്തിലാണ്. ഓൾറെഡി നമുക്കൊരു ലേറ്റ് പേയ്മെന്റ് ചാർജ് ഉണ്ട്. നമ്മൾ മിനിമം എമൗണ്ട് ഡ്യൂ പോലും അടച്ചില്ല എന്നുണ്ടെങ്കിൽ ലേറ്റ് പേയ്മെന്റ് ഫീസ് ആപ്ലിക്കബിൾ ആണ്. എത്ര രൂപയാണോ നമ്മൾ നമ്മൾ റീപേ ചെയ്യാനുള്ളത് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ലേറ്റ് പേയ്മെന്റ് ഫീസ് വരുന്നത്. അതിന് പുറമെ പുതിയൊരു ചാർജ് കൂടി വരികയാണ്. രണ്ട് ബില്ലിംഗ് സൈക്കിളിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മിനിമം എമൗണ്ട് ഡ്യൂ പോലും അടച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് വരുന്ന ഓരോ സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിലും നൂറ് രൂപ plus G S T additional ആയിട്ട് ഒരു ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ എപ്പോഴാണോ ആ ഒരു പെൻഡിങ് വന്ന ബില്ലിംഗ് സൈക്കിളിലെ മിനിമം എമൗണ്ട് ഡ്യൂ എങ്കിലും പേ ചെയ്യുന്നത് ആ ഒരു ടൈം വരെ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഓരോ സൈക്കിളിലും നൂറ് രൂപ plus G S T additional ആയിട്ട് നമ്മൾ ഒരു ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് നൽകേണ്ടതായിട്ട് വരും. രണ്ട് ബില്ലിംഗ് സൈക്കിളിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മിനിമം എമൗണ്ട് ഡ്യൂ പോലും അടക്കാതെ വരുമ്പോഴാണ് ഈ പറഞ്ഞ പുതിയ ചാർജ് ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത്. ആക്സിസ് ബാങ്കിൻ്റെ ഈ കാണുന്ന കാർഡ് വേരിയൻ്റ് ഒഴികെ മറ്റെല്ലാ റീറ്റെയിൽ കാർഡുകൾക്കും ഈ പറഞ്ഞ പുതിയ ചേഞ്ച് ആപ്ലിക്കബിൾ ആണ്. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം ഡൈനാമിക് കറൻസി കൺവേർഷൻ മാർക്കപ്പ് ഫീസിലാണ്. നിലവിലെ റേറ്റ് എന്ന് പറയുന്നത് വൺ പെർസെൻറ്റേജ് ആണ്. ഇത് ഡിസംബർ ഇരുപത് മുതൽ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് ഉയരും. ഈ കാണുന്ന ആക്സിസ് ബാങ്കിൻ്റെ കാർഡുകൾ ഒഴികെ മറ്റെല്ലാ ആക്സിസ് ബാങ്കിൻ്റെ റീറ്റെയിൽ കാർഡുകൾക്കും പുതിയ ചേഞ്ച് ആപ്ലിക്കബിൾ ആണ്. ഈ ഒരു കണ്ടീഷൻ ആപ്ലിക്കബിൾ ആവുന്നത് നമ്മൾ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ, അതിപ്പോൾ നമ്മൾ വിദേശത്ത് പോകുമ്പോൾ അവിടെ പി ഒ എസ് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ, ഇല്ലെങ്കിൽ അവിടെ നമ്മൾ ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ, അതും അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് വിദേശത്തെ മർച്ചൻറ്റിൽ നമ്മൾ ഇന്ത്യൻ കറൻസിയിൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴൊക്കെയാണ് ഈ ഒരു ഡൈനാമിക് കറൻസി ചാർജ് ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ ഡിസംബർ ഇരുപത് മുതൽ ഇത് one point five percentage plus G S T ആയിട്ട് ഉയരും. പിന്നെ വരുന്ന വലിയൊരു മാറ്റം എന്ന് പറയുന്നത് റിവാർഡ് പോയിന്റ് റിഡംഷൻ ചാർജിലാണ്. നമ്മൾ നമുക്ക് കിട്ടുന്ന എഡ്ജ് റിവാർഡ് പോയിന്റ് നമ്മൾ റെഡീം ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ എഡ്ജ് മൈൽസ് റെഡീം ചെയ്യുമ്പോഴേക്ക് ഡിസംബർ ഇരുപത് മുതൽ റിഡംഷൻ ചാർജ് ആപ്ലിക്കബിൾ ആണ്. ഓരോ റിഡംഷനും തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ കിട്ടുന്ന എഡ്ജ് റിവാർഡ് പോയിന്റ് അല്ലെങ്കിൽ എഡ്ജ് മൈൽസ് ലോയലിറ്റി പ്രോഗ്രാമിലേക്ക് കൺവേർട്ട് ചെയ്യുക അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുക, ഈ സിറ്റുവേഷനിലാണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആയിരിക്കും റിഡംഷൻ ചാർജായിട്ട് ഈടാക്കുക. ഇത് ആക്സിസ് ബാങ്കിൻ്റെ ഈ കാണുന്ന കാർഡ് വേരിയൻ്റ് ഒഴികെ മറ്റെല്ലാ റീറ്റെയിൽ കാർഡുകൾക്കും ആപ്ലിക്കബിൾ ആണ്. സോ നമുക്ക് തോന്നുമ്പോഴൊക്കെ ഇനി പോയിട്ട് ഈ റിവാർഡ് പോയിന്റ് റെഡീം ചെയ്യാനായിട്ട് സാധിക്കില്ല. റെഡീം ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ റിഡംഷൻ ആണെങ്കിൽ കൂടി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി. ഇനിയിപ്പോൾ നമ്മൾ ലോയൽറ്റി പ്രോഗ്രാമിലേക്കാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി എന്നുള്ള റിഡംഷൻ ചാർജ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. സോ സൂക്ഷിച്ചൊക്കെ റിവാർഡ് പോയിന്റ് റെഡീം ചെയ്യുക. ഇത് എല്ലാ തരത്തിലുള്ള റിഡംഷനും ആപ്ലിക്കബിൾ ആണ്. നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമ്മൾ വൗച്ചറായിട്ട് റെഡീം ചെയ്താൽ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് ആയിട്ട് റെഡീം ചെയ്താലൊക്കെ ഈ പറഞ്ഞ പുതിയ ചേഞ്ച് ആപ്ലിക്കബിൾ ആണ്. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് പ്രയോറിറ്റി പാസിൻ്റെ കാര്യത്തിലാണ്. ആക്സിസ് ബാങ്കിൻ്റെ ഈ കാണുന്ന കാർഡ് വേരിയൻറ്റിൽ നമുക്ക് പ്രയോറിറ്റി പാസ് കിട്ടുന്നുണ്ട്. ഡിസംബർ ഇരുപത് മുതൽ നമുക്ക് പ്രയോറിറ്റി പാസ് ഉപയോഗിച്ച് ഇന്ത്യക്കുള്ളിലെ ഡൊമസ്റ്റിക് ലോഞ്ച് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. വിദേശത്തെ ഇന്റർനാഷണൽ ലോഞ്ച് നമുക്ക് ആക്സസ് ചെയ്യാം. അതേപോലെ ഇന്ത്യക്കുള്ളിലെ ഇന്റർനാഷണൽ ടെർമിനലിലെ ലോഞ്ചുകൾ നമുക്ക് ആക്സസ് ചെയ്യാം. ഡൊമസ്റ്റിക് ടെർമിനലിലെ ലോഞ്ച് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഇന്ത്യക്കുള്ളിലെ ഡൊമസ്റ്റിക് ടെർമിനലിലെ ലോഞ്ചുകൾ നമുക്ക് ഡിസംബർ ഇരുപത് മുതൽ നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചായിരിക്കും ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് റെന്റ് പേയ്മെന്റിന്റെ സർചാർജിലാണ്. നമ്മൾ റെന്റ് പേയ്മെന്റ് ചെയ്യുവാൻ നേരത്ത് one percentage plus G S T maximum ആയിരത്തി അഞ്ഞൂറ് രൂപ പെർ ട്രാൻസാക്ഷൻ സർചാർജ് ഈടാക്കുന്നുണ്ട്. എന്നാൽ ഡിസംബർ ഇരുപത് മുതൽ ഈ പറഞ്ഞ ഒരു ക്യാപ്പ് എടുത്ത് കളയുകയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ പെർ ട്രാൻസാക്ഷൻ എന്നുള്ള ഒരു ലിമിറ്റ് കളയുകയാണ്. One percentage plus G S T എത്ര രൂപ വരെ വേണമെങ്കിലും അവർ ഈ പറഞ്ഞ റെൻറ്റ് പേയ്മെൻറ്റിൻ്റെ സർചാർജായിട്ട് ഈടാക്കും. സോ വലിയ എമൗണ്ടൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് വലിയ തുക നമ്മൾ ഈ ഒരു സർചാർജായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. ക്യാപ്പ് അവർ റിമൂവ് ചെയ്തു. സോ നിങ്ങൾ നിങ്ങളുടെ ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഇരുപതിനായിരം രൂപയുടെ റെൻറ്റ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, രണ്ട് ലക്ഷം രൂപയുടെ റെൻറ്റ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരം രൂപ പ്ലസ് ജി എസ് ടി നിങ്ങൾ ഈ ഒരു സർചാർജായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ വരുന്ന മറ്റൊരു ചാർജ് എന്ന് പറയുന്നത് വാലറ്റ് ലോഡിൻ്റെ ഒരു ട്രാൻസാക്ഷൻ ചാർജാണ്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ നമ്മൾ ടോട്ടൽ പതിനായിരം രൂപയ്ക്ക് മുകളിൽ വാലറ്റ് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, പല പല ട്രാൻസാക്ഷൻ ആയിട്ടാണെങ്കിലും ഒരു ബില്ലിംഗ് സൈക്കിളിൽ പതിനായിരം രൂപയ്ക്ക് മുകളിൽ നമ്മൾ വാലറ്റ് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എമൗണ്ടിന് one percentage plus G S T ഒരു വാലറ്റ് ലോഡിൻ്റെ ട്രാൻസാക്ഷൻ ചാർജായിട്ട് ഈടാക്കും. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് ഫ്യൂവൽ ട്രാൻസാക്ഷൻ്റെ കേസിലാണ്. ഒരു ബില്ലിംഗ് സൈക്കിളിലെ നമ്മളുടെ ഫ്യൂവൽ ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് മൊത്തം അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ one percentage plus G S T fuel transaction charge ആയിട്ട് ഈടാക്കും. ഇത് ആക്സിസ് ബാങ്കിൻ്റെ എല്ലാ റീറ്റെയിൽ കാർഡുകൾക്കും ആപ്ലിക്കബിൾ ആണ്. മറ്റൊരു ചേഞ്ച് വരുന്നത് എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലാണ്. നമ്മൾ തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിച്ച് എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ചെയ്യുവാൻ നേരത്ത് one percentage plus G S T ഒരു എഡ്യൂക്കേഷണൽ ട്രാൻസാക്ഷൻ ചാർജായിട്ട് ഈടാക്കും. ഇത് ആക്സിസ് ബാങ്കിൻ്റെ എല്ലാ റീറ്റെയിൽ കാർഡുകൾക്കും ആപ്ലിക്കബിൾ ആണ്. തേർഡ് പാർട്ടി ആപ്പുകൾ വഴി എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് one percentage plus G S T ഒരു ട്രാൻസാക്ഷൻ ചാർജായിട്ട് ഡിസംബർ ഇരുപത് മുതൽ ഈടാക്കുക. പിന്നെ വരുന്ന മറ്റൊരു വലിയ മാറ്റം യൂട്ടിലിറ്റി ട്രാൻസാക്ഷൻ്റെ കാര്യത്തിലുള്ളൊരു ചാർജാണ്. നമ്മളൊരു ബില്ലിംഗ് സൈക്കിളിൽ ചെയ്യുന്ന യൂട്ടിലിറ്റി ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് മൊത്തം ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ one percentage plus G S T utility transaction ചാർജായിട്ട് ഈടാക്കും. അതായത് ഗ്യാസ് ബിൽ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ electricity bill payment, D T H recharge, mobile recharge, ഇങ്ങനെയുള്ള യൂട്ടിലിറ്റി ട്രാൻസാക്ഷൻ ഒരു ബില്ലിംഗ് സൈക്കിളിൽ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ വന്നാൽ, മൊത്തം എല്ലാ ട്രാൻസാക്ഷനും കൂടി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ എമൗണ്ടിൻ്റെ ഒരു ശതമാനം plus G S T transaction ചാർജായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് ഓൺലൈൻ സ്കിൽ ബേസ്ഡ് ഗെയിംസിൻ്റെ കാര്യത്തിലാണ്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഈ പറഞ്ഞ കാറ്റഗറിയിൽ സ്പെൻഡിങ് വന്നു കഴിഞ്ഞാൽ എമൗണ്ടിൻ്റെ one percentage plus G S T charge ഈടാക്കും. ഇത് ആക്സിസ് ബാങ്കിൻ്റെ എല്ലാ റീറ്റെയിൽ കാർഡുകൾക്കും ആപ്ലിക്കബിൾ ആണ്. സോ ഇതൊക്കെയാണ് axis bank credit കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഈ വരുന്ന ഡിസംബർ ഇരുപത് മുതൽ വരുന്ന മാറ്റങ്ങൾ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.